അതല്ല, പുറത്ത് വന്ന മുമ്പ് ഒരു ആളിനെ കോൺടാക്ട് ചെയ്തിരുന്നു, ഒരു വ്യക്തി. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അനുമോളുടെ PR ചെയ്യുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു, അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാനാണ് അനുമോളുടെ PR. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ എന്ത് ചെയ്യും അനുമോളിന് വേണ്ടി? അപ്പോൾ ആ വ്യക്തി പറഞ്ഞു അനുമോളുടെ എല്ലാം പബ്ലിക് റിലേഷൻസ് എല്ലാം ചെയ്യും, ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ഇതായാലും ഈ പറഞ്ഞ പോലെ ബാക്കി പ്രൊമോഷൻസ് കാര്യങ്ങളായാലും പിന്നെ അകത്ത് വന്ന ഹേറ്റഡിനെ പോസിറ്റീവ് ആക്കാനും.
ഈ അനുമോളാണോ ഇതിന്റെ ഒക്കെ പിന്നിൽ നിന്ന് പറയണല്ലാരും PR വർക്ക്
അയ്യോ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഗെയിമല്ലേ.
ഗെയിമല്ലേ?
ഗെയിമാണ്.
അവരൊക്കെ ഉണ്ടല്ലോ. പിന്നെ അല്ല, അനുമോളും അത്യാവശ്യം കളിക്കുന്നുണ്ട്.
അനുമോള് പുറത്താവണമെന്ന് തോന്നുന്നുണ്ടായോ? അനുമോൾ എന്ത് ഗെയിം അവിടെ കളിക്കുന്നത്?
അനുമോളുടെ ഗെയിമാണല്ലോ നമ്മളെല്ലാം കണ്ടോണ്ടിരിക്കണല്ലോ, PR game.
ആ PR ഗെയിമാ.
അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് എല്ലാവരും കമൻ്റ് ഇടുകയും ചേച്ചി ശ്രദ്ധിച്ചോ എന്നൊക്കെ ചോദിക്കുകയും എല്ലാവരും ശ്രദ്ധിക്കുകയും എന്നോട് ഇൻസ്റ്റ വന്ന് ചാറ്റ് ചെയ്തൊക്കെ അനുമോളെ ലാസ്റ്റ് പോകാൻ സമയമായപ്പം ആര്യൻ അവോയ്ഡ് ചെയ്ത് ഇഗ്നോർ ചെയ്ത് വിട്ടതിനെ പറ്റിയാണ് ഷെയ്ക്കാൻ്റെ കൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് ആര്യൻ പറയുന്നത് എന്താണ്, അനുമോളുടെ PR കാരണം ആര്യൻ ഔട്ടായെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അനുമോളുടെ PR ആര്യനെ സമീപിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അനുമോളുടെ PR-കൾ അതുകൊണ്ടാണ് അതേപ്പറ്റിയാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ പുറത്തിറങ്ങിയിട്ട് അനുമോളുടെ PR കാരണം ആര്യൻ ഔട്ടായെന്നുള്ളതിൻ്റെ മറുപടി പറയാം. ആര്യൻ ഔട്ടായത് ആര്യൻ ഓണത്തിൻ്റെ സീസണിൽ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ കമൻ്റ് ഇടുന്ന ഞാൻ പറയാം, അല്ല ജനങ്ങളുടെ പ്രേക്ഷകരുടെ ഒരു ഇതാണ് പറയുന്നത്. ഓണത്തിൻ്റെ സമയത്ത് ഒരു ആഴ്ച എവിഷൻ ഇല്ലായിരുന്നു. ആ ഒരാഴ്ച സത്യം പറഞ്ഞ ആര്യൻ എവിറ്റായി പോകേണ്ടതായിരുന്നു ആ ഒരാഴ്ച. പക്ഷെ അന്ന് പോകാതെ ഇങ്ങനെ നിന്ന്. അല്ലാതെ ഇന്ന് അനുമോളുടെ PR കൊണ്ടാണ് ആര്യൻ ഔട്ടാകുന്നെങ്കിൽ അനുമോളുടെ PR കൊണ്ട് ഔട്ടാകേണ്ടത് നെവിനാണ്. നെവിനാണ് അനുമോളെ അധികം ഉപദ്രവിക്കുന്നത്. അപ്പം അനുമോളുടെ PR കൊണ്ടാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ അനുമോളുടെ ഫാൻസോ അല്ലെ അനുമോളെ ഇഷ്ടപ്പെട്ട അനുമോൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നതല്ല. ഞാൻ തുറന്ന് എവിടെയും പറയും എനിക്കിഷ്ടം അനീഷിനെയാണ്. അതങ്ങനെയാണ്, അനീഷ് ജയിക്കണം കപ്പടിക്കണം എന്നൊക്കെ തന്നെയാണ്. പക്ഷെ അനുമോളുടെ ചില പ്രവൃത്തി അവിടെ ഇട്ട് എല്ലാവരും ഉപദ്രവിക്കുന്ന പോലെ തോന്നുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ അനുമോൾക്ക് സപ്പോർട്ടായിട്ട് വീഡിയോ ചെയ്യുന്നത്. അനുമോളെ ഒരു സൈഡിൽ ഇഷ്ടമാണ്, കാരണം ഒരു പെൺകുട്ടിയാണ്, ഒരു പരിധി കൂടുതൽ ഉപദ്രവം കിട്ടുന്ന പോലെ എൻ്റെ കണ്ണിലൂടെ കാണുമ്പം കേട്ടോ. അപ്പൊ എല്ലാവരും പറയുന്നത് അതൊന്നും ശരിയല്ല, അനുമോൾ അവിടെ കണ്ടന്റും കൊടുക്കുന്നില്ല, അനുമോൾ അവിടെ ഒന്നും ചെയ്യുന്നുമില്ല, അനുമോൾ ജയിച്ചാൽ PR-ന്റെ വിജയം ഇങ്ങനെയാണ് പറയുന്നത്. ഇത് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ നോട്ടത്തിൽ അനുമോൾ അവിടെ സഹിച്ചു നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒത്തിരി സഹിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. കുറേ ആര്യനൊക്കെ ഇഷ്ടം പോലെ അടി കൊടുക്കുന്നുണ്ടായിരുന്നു ഇന്നാൾ പറഞ്ഞു കേട്ടില്ലേ. അനുമോളുടെ വായ കൊണ്ട് പറഞ്ഞതന്നെ കേട്ടോ, നമ്മൾ കാണുകയും ചെയ്ത് അടിക്കുന്ന സീനാ. ഷാനവാസിനെ കൊണ്ടുപോകുമ്പോൾ അടിക്കുന്നുണ്ട്, അതൊന്നും പക്ഷെ ഇപ്പം അന്ന് പുറത്തില്ല. ഇനി പറഞ്ഞു വരുമ്പോൾ ആര്യനോട് ഏഷ്യാനെറ്റിൻ്റെ ഇന്റർവ്യൂവിൽ വളരെ കാര്യമായിട്ട് അവരെല്ലാം ഓപ്പണായിട്ട് ചോദിക്കുന്നറിയില്ല, കാണാത്തവർ പോയി കാണണം, കാണേണ്ട ഒരു ഇന്റർവ്യൂ തന്നെയാണ്. ആര്യൻ്റെ ഒരു ക്യാരക്ടറുടെ അതിലൂടെ വെളി വരുന്നുണ്ട്. അപ്പം നമ്മുടെ നോട്ടത്തിൽ പ്രേക്ഷകരെന്ന നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇത്രയും വരെയുള്ള ബിഗ് ബോസിൻ്റെ ആ തുടക്കം തൊട്ട് അവസാനം വരെ ആര്യൻ എവിറ്റാകുന്ന അവസാന നിമിഷം വരെ ആര്യൻ അനുമോൾ എന്ന് പറഞ്ഞാൽ ടോമാഞ്ചെറി പോലെ ഒരു പ്രതികാരവും വെക്കുകയില്ലാത്തൊരു വളരെ നിഷ്കളങ്കനായ ഒരു പയ്യൻ പോലെ ആര്യൻ അനുമോളോട് ഇടപെട്ടിരുന്നു. അതായത് പുതപ്പിന്റെ കീഴിലെ കാര്യമൊക്കെ പറയുമ്പോൾ ഒരു പ്രതികാര ബുദ്ധി, ഒരു ഇപ്പൊ കണ്ടില്ലേ നെവിൻ കണ്ടില്ലേ പ്രതികാര ബുദ്ധി, അവനെ നോമിനേറ്റ് ചെയ്തതിന് വേണ്ടി മാത്രം അവൻ നടത്തുന്ന അതൊക്കെ ക്രൂരത. അപ്പൊ അതുപോലെ വേണമെങ്കിൽ ആര്യന് അനുമോളോട് അത്രമേൽ ദേഷ്യം തോന്നാനുള്ള കാര്യം പുതപ്പിന്റെ കീഴിലത്തെ കാര്യമൊക്കെ വിളിച്ചു പറഞ്ഞ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ആര്യൻ എന്താണ് ചെയ്തത്? നെവിനെക്കാട്ടും സൂത്രശാലിയാന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവിടെ നിന്ന് മായാമോഹിനി സീസൺ 7-ലെ ആര്യൻ്റെ മായാമോഹിനി എന്ന ആ ഒരു ഇത് അഭിനയിച്ചത് എല്ലാവരും എന്നും ഓർത്തിരിക്കും. ആര്യൻ തന്നെ ആര്യൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളതെന്നൊക്കെ പറഞ്ഞ ആ സീനാണ് പറയുന്നത്. പക്ഷേ ആ സീനിലേക്ക് എത്തിച്ചേരാൻ ആരാണ് ആര്യനെ സഹായിച്ചത്? അതുപോലെ മേക്കപ്പ് ഇട്ട് അതുപോലെയൊക്കെ ചെയ്തു കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ അനുമോളാണ്. ആക്ടിങ് കോഴ്സൊക്കെ പഠിച്ച ആര്യൻ അത് നല്ലപോലെ കൈകാര്യം ചെയ്യുകയും ചെയ്തു, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അവിടെ നിൽക്കുന്ന അത്രയും കാലം അനുമോളുടെ സഹായങ്ങൾ മുഴുവൻ മേടിച്ചെടുത്ത് ചെയ്ത് ടോമാഞ്ചെറി പോലെ ജനങ്ങളെ പറ്റിച്ച്, അതായത് ടോമാഞ്ചെറി പോലെ അവിടെ ആര്യൻ യാതൊരു പിണക്കവും അനുമോളോടില്ല, അവന് വളരെ ഇഷ്ടമാണ്, അവനങ്ങനെ പ്രതികാര മനസ്ഥിതിയല്ല, അവനങ്ങനെ ഒന്നും മനസ്സിൽ വെക്കുകയില്ല, ചെറിയ പയ്യനാണ് എന്നെല്ലാം പറഞ്ഞു. അത് മുഴുവൻ അഭിനയാന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ഇപ്പം മനസ്സിലാവുന്നു. അതായത് ആര്യൻ പറയുന്നത് ഞാൻ അവിടെ ടോമാഞ്ചെറി ആയിട്ട് നിന്നിട്ടുണ്ട്, അനുമോളെ പേടിച്ചെന്ന് പറഞ്ഞാൽ അനുമോളുടെ PR-നെ പേടിച്ച. ആങ്കർ ചോദിക്കുന്നു, നിങ്ങൾ എപ്പോൾ പിണങ്ങിയാലും അവസാനം എന്തേലും ചോദിച്ചിട്ട് അനുമോൾക്ക് വിട്ടുകൊടുത്തിട്ട് ഒരു തമാശ പോലെ ആ വഴക്കിനെ ആക്കിയിട്ട് ആര്യൻ പിന്മാറുന്നതാണല്ലോ കാണുന്നതെന്ന് ആങ്കർ ചോദിക്കുമ്പോൾ ആര്യൻ പറയുന്നത് അത് പേടിച്ചിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അനുമോളെ അല്ല, അനുമോളുടെ PR-നെ പേടിച്ചിട്ട് പ്രിവെൻഷൻ ആയിരുന്നു, ഒരു തടയിടുന്ന അതെന്ന്. അത് എന്തിന് തടയിടുന്നു എന്ന് ചോദിച്ചാൽ ആര്യൻ്റെ ഇമേജിനെ അനുമോളുടെ PR ഇവിടെ മോശമാക്കുന്നു. അത് ആ ഒരു പേടിക്ക് വേണ്ടി അനുമോളെ അതൊരു പ്രിവെൻഷൻ പോലെ പിണങ്ങുകയില്ല, പുറത്തിങ്ങനെ വഴക്ക് കൂടി വരുമ്പോൾ അനുമോളുമായിട്ട് എന്ത് വിഷയം മറ്റുള്ളവരോട് ഫേസ് നോക്കി നല്ലതായിട്ട് സംസാരിക്കുന്ന ആര്യൻ അനുമോളുടെ വഴക്ക് കൂടുമ്പോൾ അത് വിട്ടുകൊടുക്കും അനുമോൾക്ക്. അതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് അവർ തമ്മിലൊരു ടോമാഞ്ചെറിയാന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചത്. പക്ഷെ അത് അങ്ങനെയല്ല, അത് വിട്ടുകൊടുത്തത് PR-നെ പേടിച്ചാന്നാണ് ആര്യൻ ഇപ്പോൾ വന്ന് പറയുന്നത്. ശരിക്കും ആര്യൻ അവിടെ ചെയ്ത് വെച്ച് എന്താണ് ചെയ്തത്? ഗെയിമിൽ കളി ജയിക്കാന്ന് പറഞ്ഞാൽ ഇതൊരു ഒളിമ്പിക്സ് ഒന്നും അല്ലല്ലോ, ഇതിങ്ങനത്തെ റിയാലിറ്റി ഷോയാണ് കംപ്ലീറ്റ്. ആര്യൻ ഇപ്പം ഈ ലാസ്റ്റ് ഇന്നലെ അവിടെ നിന്ന് പോരുമ്പോൾ അവിടെയുള്ള ആരും ആര്യൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും അവിടെ ഇഷ്ടമില്ലാത്തവർ അക്ബറിനെ നെവിനെയാണ്. അവിടെ നിൽക്കുന്നവർക്ക് അനുമോൾക്കുൾപ്പെടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ആര്യൻ്റെ ആ ഒരു ക്യാപ്റ്റൻസിയിൽ മൂന്ന് പേര് ഇപ്പം അടുക്കള നിന്നപ്പോൾ ആര്യൻ്റെ ആ ഡബിൾ സ്റ്റാൻഡ് അനുമോൾ വിളിച്ചു പറഞ്ഞു. കാരണം ഈ അവരുടെ കൂടെയും പോയി നിന്ന് പറയും, ഇവരുടെ കൂടെ നിൽക്കും. ഇപ്പം ആര്യൻ പറയുന്ന ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങളത് കഴിച്ചെന്ന് പറയുന്ന അവരെക്കാട്ടും അക്ബറിനെക്കാട്ടും മനുഷ്യത്വം എനിക്കുള്ളത് കൊണ്ട് ഞാൻ ചെന്ന് നൂറയോടൊക്കെ പറയും 21 ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾ കഴിച്ചോ എന്ന് പറയും എന്നൊക്കെ പറയും. അത് ഡബിൾ സ്റ്റാൻഡാണ്. അവരുടെ കൂടെ അങ്ങനെയാണ് നിൽക്കരുത്, അക്ബറിൻ്റെയൊക്കെ കൂടെ നിൽക്കരുത്. അവരെ അന്യായം ചെയ്യുമ്പോൾ അതിനെ എതിർക്കണം. അതിനെ എതിർക്കാതെ അവർക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ട് അവിടെ നിന്നിട്ട് ഇപ്പുറത്ത് വന്ന് ഇവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. അതൊരു വൃത്തികെട്ട കളിയാണ് കളിക്കുന്നത്. പിന്നെ ആര്യൻ ഓരോന്ന് പറഞ്ഞു വരുമ്പോഴത്തേന് അക്ബറിൻ്റെയും ഈ ഷാനവാസിൻ്റെ ആ ഇന്റർവ്യൂ ഉള്ള കാര്യമാണ് പറയുന്നത്. ഷാനവാസിൻ്റെ എന്നിട്ട് എറിഞ്ഞ കാര്യം പറയുമ്പോൾ ഇപ്പൊ തുറന്നു പറയുന്നു ആര്യൻ. അതായത് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ആ ഇഷ്യൂ ഉണ്ടാക്കിയത് അക്ബറാണ്. അതായത് ചെറിയൊരു പാത്രം, ഈ പാത്രം എന്ന് പറയുന്ന രാത്രി കഴുകി വെച്ചാൽ നമ്മൾ കബോർഡിനുള്ളിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലാണെങ്കിലും എന്താ സംഭവിക്കുന്നത്, വല്ല പാറ്റയോ എന്തെങ്കിലുമൊക്കെ കയറുന്നോർത്ത് നമ്മൾ ആ പാത്രം എടുത്ത് പാചകം ചെയ്യാൻ നേരത്ത് അത് ഒന്നുകൂടെ കഴുകും. അപ്പം അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊക്കോളൂ. അത്രയും നിസ്സാരമായ ഒരു സംഭവത്തെ അക്ബർ പർവ്വതീകരിച്ച് കൊണ്ടുവന്ന് വഴക്കുണ്ടായി. ഉണ്ടാക്കി കഴിഞ്ഞാൽ നെവിൻ ആ പാല് കവർ എടുത്തുകൊണ്ട് പോയി. ഞാൻ എപ്പോഴും പറയുന്ന ഒരു പോയിന്റ് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല, ഈ നെവിന് പാല് കവർ കിച്ചണിൽ നിന്ന് എടുത്തുകൊണ്ട് അവൻ്റെ ബെഡിൻ്റെ അവിടെ വെക്കാൻ ആരവകാശം കൊടുത്തു? അവൻ അത് ചെയ്തുകൊണ്ടാണല്ലേ ഈ പാല് കവർ വെച്ച് എറിയേണ്ടി വന്നേ. ആദ്യം ചോദ്യം ചെയ്യേണ്ടത് അതാണ്, ആരാണ് അവന് അവകാശം കൊടുത്തത്? ഇനി അതെടുത്തുകൊണ്ട് പോകുമ്പോഴാണല്ലോ ഷാനവാസുമായിട്ട് നടക്കുക ആ ഒരു പരിപാടി. ആര്യൻ പുറത്തിറങ്ങിയിട്ട് പറയുന്ന മറുപടി, അത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നതിന് ആര്യൻ പറയുന്ന മറുപടി, പണ്ട് നെവിനെ ഷാനവാസ് ആ ഒരു കാര്യം പറഞ്ഞില്ലേ, കൂടെ അക്ബറിന് ഷാനവാസിനോടും അല്ലെ മറ്റുള്ളവരോടും ഒക്കെ നെവിൻ്റെ ടച്ച് ശരിയല്ല, പിടിക്കുന്നത് ശരിയല്ല, വേറൊരു രീതിയാണെന്ന് പറഞ്ഞില്ലേ. അത് ഒരാഴ്ച രണ്ടാഴ്ച നെവിൻ പൊത്തി പിടിച്ചുകൊണ്ട് നടന്നായിരുന്നല്ലോ, പൊക്കി പിടിച്ച് നടന്നില്ലേ. ആ സംഭവത്തിന്റെ വൈരാഗ്യം നെവിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടെന്ന് അങ്ങനെയാണ് ആര്യൻ പറയുന്നത്. ആര്യൻ പറയുന്നതെല്ലാം ശരിയാവണം എന്നൊന്നുമില്ല. ആ ഒരു വൈരാഗ്യം ഉള്ളിലുള്ളത് കൊണ്ട് മനഃപൂർവ്വം അന്നേരം അവർ തമ്മിൽ ആ ഒരു ഇഷ്യൂ ഉണ്ടായതാണ് എന്നുണ്ട്. ചിലപ്പോൾ കാണും. കാരണം ഒരു കറി വെച്ചിട്ട് ഷാനവാസ് ഇതെന്താ ഒരു കറി എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് അത് മതി, ഇവിടെ ടാസ്ക് ഒക്കെ ഉണ്ട്, അത് മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരെ 2-3 നേരം കഴിക്കുന്ന ഫുഡ് 2 നേരമായിട്ട് ഇവർ കട്ട് ചെയ്തതിൻ്റെ കാരണവും ചിലപ്പോൾ ഷാനവാസിനെയും അനുമോളെയൊക്കെ പട്ടിണിക്കിടാനായിരിക്കും. മൂന്നാമത് വെസലിൽ കണ്ടമാനം പാത്രങ്ങൾ കൊണ്ടിട്ട് ആ ഷാനവാസിനും അനുമോൾക്കും പണി കൊടുക്കാൻ വേണ്ടി നിൽക്കുക. അപ്പൊ ചിലപ്പം മുൻകാല വൈരാഗ്യം ഉണ്ടായിരിക്കും ആര്യൻ പറയുന്ന പോലെ. അങ്ങനെ ആര്യൻ പുറത്തിറങ്ങിയിട്ട് പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും അനുമോൾ എന്ന PR കാരണം. അപ്പൊ ഇനിയിപ്പോ അനുമോൾ ജയിച്ചാൽ പോലും PR-ന്റെ ഇതുകൊണ്ട് അനുമോൾ ജയിച്ചു എന്നാണ് ഇപ്പൊ വരുത്തി തീർക്കുന്നത്. PR game, പുതിയ ഭാഷ കേട്ടോ, PR game അനുമോളുടെ. പിന്നെ ഒരു പോയിന്റ് മാത്രം എനിക്ക് അതിൻ്റെ അകത്ത് കുറച്ചൊരു ഇതായിട്ട് തോന്നി. അതായത് ആ പുതപ്പിന്റെ കീഴിൽ ജിസേലും ആര്യനും കിടന്നത് എൻ്റെ നോട്ടത്തിൽ തെറ്റ് തന്നെയാണ്. കാരണം അവർക്ക് ആ പുതപ്പ് കഴുത്തിന്റെ അവിടം വരെ വരെ ഇട്ട് ഒരേപോലെ അടുത്ത് കിടക്കാം. ആ പുതപ്പെടുത്ത് മൂടുന്നതിനകത്ത് ഇവരും മറയ്ക്കപ്പെടാൻ, മറ്റുള്ളവരിൽ നിന്നും ക്യാമറയിൽ നിന്നും മറയ്ക്കപ്പെട്ട് എന്തോ ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളൊരു മെസ്സേജ് അവിടെ ഇല്ലേ?
കഴുത്ത് വരെ അതിട്ടാൽ അവരെ ഒട്ടിക്കിടന്ന് സംസാരിച്ചാലും നോ പ്രോബ്ലം. അതെടുത്ത് നേരെ തല ഇട്ട് മൂടിക്കഴിയുമ്പോൾ ആ പുതപ്പിനുള്ളിൽ മൂടി ആരും കാണാത്ത എന്തോ ഒരു ഇതുണ്ടെന്നൊരു മെസ്സേജ് അതിൻ്റെ അകത്തുണ്ട്, ഓൾറെഡി ഉണ്ട്. അത് ചെയ്യേണ്ട കാര്യം ഈ റിയാലിറ്റി ഷോയിൽ പോയിട്ട് അത് ചെയ്യേണ്ട കാര്യമില്ല. ഇത്രയും ക്യാമറയുടെ മുന്നിൽ ഇവർക്ക് എന്താണ് മറയ്ക്കാനുള്ളത്? ഹോസ്റ്റ് സ്റ്റോറി പറയാൻ വേണ്ടി ഇവർ തല മൂടണമെന്ന് നിർബന്ധമുണ്ടോ? പുതപ്പിൻ്റെ കീഴേ കിടന്ന് പറഞ്ഞാലേ ശരിയാവുള്ളൂ. പുതപ്പ് മുകളിലോട്ടായാൽ ശരിയാവില്ലേ? സ്റ്റോറി ശരിയാവാതെ പോവോ? അതെന്താണ് അതിൻ്റെ അകത്ത് പറയാനുള്ളത്? അപ്പോൾ ഏതായാലും ആ കാര്യം അനുമോള് പറഞ്ഞേനെ അത് വിഷയമായല്ലോ എന്ന് ഇപ്പം ചോദിക്കുന്നുണ്ട്. അതിനോടൊപ്പം ഇപ്പം ആരും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതിൻ്റെ അകത്ത് ലെസ്ബിയനായ ആദിലയാണ്. ആദില, നൂറ, അനുമോള്. ഇതിൻ്റെ അകത്ത് അനുമോളും ആദിലയൊക്കെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ തിരിച്ചു പറഞ്ഞുകൂടെന്ന്, അതൊരു പോയിന്റ് തന്നെയാണ്. അത് അനുമോളെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാനെങ്കിലും മുഴുവൻ സമയം അനുമോളെ എടുത്തോണ്ട് നടക്കുന്ന ഒരു സീൻ സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണാം. അനുമോളെ ആദിലെ എടുത്തോണ്ട് നടക്കുന്നുണ്ട്. ആദിലെ ഒരു ആൺകുട്ടിയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ, പെൺകുട്ടിയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. കാരണം ലെസ്ബിയനാണ്. അത് നിങ്ങളും ആലോചിക്കണം. ലെസ്ബിയനായ ആദിലയായിട്ട് ഒരു പരിധി കൂടുതൽ അനുമോൾ അടുക്കുകയാണെങ്കിൽ അതും ഇതുപോലെ തന്നെ പറയാം. ഇതിന് മുന്നേ ഉള്ള സീസൺ ഓർക്കുന്നുണ്ടല്ലോ, റെനീഷ, പിന്നെ ഒരു അഞ്ജുവും കൂടെയൊക്കെ ചെയ്യുന്നത് നമ്മൾ ഓർക്കുന്നില്ലേ? അന്ന് ഇതൊക്കെ നല്ല വിവാദമായ ലെസ്ബിയൻ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ നമ്മൾ കണക്കാക്കേണ്ട ഒരു ആൺകുട്ടിയായിട്ടാണ്. പക്ഷെ നൂറ ആദില ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ റെനീഷ, അഞ്ജു ബേബി ജോണോ, ബേബി ജോണല്ല, ബോബി, അഞ്ജു ബോബിയോ, അങ്ങനെ അവർ ചെയ്തത്രയൊന്നും ആദിലെ ആരോടും ചെയ്യുന്നില്ല. പക്ഷെ ആദിലയ്ക്ക് വാരിക്കൊടുക്കണ അനുമോള് എന്തെല്ലാം അവര് ശരിക്കും റീൽസ് വന്നിരിക്കുന്ന നൂറെ പറ്റിച്ചോണ്ട് ഇവര് തമ്മിൽ കണക്ഷനാണ്. പിന്നെ അല്ലെ ആദില അനുമോളെ അടിച്ചോണ്ട് പോകും, ഇങ്ങനെയൊക്കെയുണ്ട്. എന്നാലും അനുമോള് ഇത്രയധികം ജിസേലിനെയും ആര്യനെയും പറയുന്നുണ്ടെങ്കിൽ അപ്പൊ അനുമോൾ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ആദിലയുടെ കൂടെ ഇങ്ങനെ ഇഴുകി ചേർന്ന് നടക്കാൻ അനുമോൾക്ക് അവകാശമില്ല. അത്രയും സദാചാരം പറയുമ്പോൾ അതിന് അവകാശമില്ല. കാരണം ആദില ലെസ്ബിയനാണ്. ആ ഒരു പോയിന്റ് ആര്യൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് വളരെ കറക്റ്റാണ്. ബാക്കി ആര്യൻ ഇന്നലെ പോരാൻ നേരത്ത് അനുമോളെ അതുവരെ അനുമോളോട് വളരെ സ്നേഹമായിട്ട് നിന്നിട്ട് അവസാന നിമിഷം പോവുകയെന്ന് കണ്ടപ്പോൾ തനി സ്വഭാവം കാണിച്ച അനുമോളെ മാത്രം അവോയ്ഡ് ചെയ്തിട്ട് വെളിയിലിറങ്ങിയിട്ട് അനുമോളുടെ PR കാരണം ഞാൻ ഔട്ടായി, ഞാൻ ഔട്ടായി എന്ന് പറഞ്ഞ് ചോദിക്കുന്നവരോടും പറയുന്നവരോടും മുഴുവൻ പറഞ്ഞു നടക്കുന്ന ആര്യൻ്റെ എന്ത് വൃത്തികെട്ട സ്വഭാവമാണ്. ആ ആൾക്കാർ പറയുന്ന ആര്യൻ എന്നോ ഔട്ടാണ്ട് ആ എവിഷൻ മാറ്റി വെച്ചത് ആര്യന് വേണ്ടിയാണ് ഓണത്തിൻ്റെ സീസണിൽ, ഓണ സമയത്ത് എന്നാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.